നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം എത്രത്തോളം ക്രൂരമായ ആക്രമണങ്ങളാണ് ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഗാസയെ ഇല്ലാതാക്കുമെന്ന ലക്ഷ്യവുമായി ആക്രമണങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് ഇസ്രായേൽ. ഓരോ ദിവസവും നടുക്കുന്ന വാർത്തകളാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. ഒരു കാരണവുമില്ലാതെ അവിടുത്തെ ജനങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. എത്രത്തോളം പലസ്തീനികളെ കൊല്ലാക്കൊല ചെയ്യുന്നു എന്നതിന്റെ തെളിവുകൾ ഓരോ ദിവസവും അവിടെ നിന്നും പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് അവിടെ നിന്നും വരുന്നത്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടയിൽ നഗരത്തിൽ 6 ആംബുലൻസുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. പലസ്തീനിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ 121 ആംബുലൻസുകളെങ്കിലും ഇസ്രായേലി സൈന്യം നശിപ്പിച്ചതായി ഗാസയിലെ സർക്കാർ മാധ്യമ സ്ഥാപനത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. നഗരത്തിലെ ആരോഗ്യ സൗകര്യങ്ങളെയും സിവിൽ സേവനങ്ങളെയും മനഃപൂർവ്വം ലക്ഷ്യമിടുന്നതിന്റെ ഭാഗമാണ് ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെന്ന് പലസ്തീൻ അധികൃതർ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞു. അധിനിവേശ സൈന്യം ബോംബാക്രമണങ്ങളിലൂടെയും പോലീസ് അറസ്റ്റിലൂടെയും ഗാസയിലെ പലസ്തീനികളെയും ആരോഗ്യ പ്രവർത്തകരെയും ഇസ്രായേൽ ഭരണകൂടം ലക്ഷ്യം വെക്കുന്നതായും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിന്റെ സമ്മർദ്ദത്തിലും ആക്രമണത്തിലുമായി ഗാസയിലെ നിവാസികൾക്ക് ലഭിക്കുന്ന മാനുഷിക സഹായങ്ങളിൽ വലിയ കുറവുകൾ ഉണ്ടായിട്ടുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. പരിക്കേറ്റ പലസ്തീനികളുടെ ചികിത്സയ്ക്കായി ലോകരാഷ്ട്രങ്ങൾ കൂടുതൽ മെഡിക്കൽ ഉദ്യോഗസ്ഥരെ ഗാസയിലേക്ക് അയക്കണമെന്നും പലസ്തീൻ അധികൃതർ ആവശ്യപ്പെട്ടു. കൂടാതെ വടക്കൻ ഗാസയിൽ ഇസ്രായേൽ പട്ടിണി നയം അടിച്ചേൽപ്പിക്കുകയാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധം ആരംഭിച്ചതു മുതൽ ഗാസയിലെ ജനങ്ങൾ പട്ടിണിയിലാണ്. മരുന്നോ ഭക്ഷണമോ വെള്ളമോ ലഭിക്കാതെ അവർ ദുരിതം പേറുകയാണ് എന്ന വാർത്തകൾ അവിടെ നിന്നും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിലെ പൗരന്മാർക്കായുള്ള 6 മാനുഷിക സഹായ ദൗത്യങ്ങൾ ലോകാരോഗ്യ സംഘടന റദ്ദാക്കിയിരുന്നു. മെഡിക്കൽ സംഘങ്ങൾക്കും UN വാഹന വ്യൂഹങ്ങൾക്കെതിരെയുമുള്ള ആക്രമണം ഇസ്രായേൽ തുടരുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ തീരുമാനം. സുരക്ഷാ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ദൗത്യം പിൻവലിക്കുന്നതെന്ന് ലോകാരോഗ്യ സംഘടനയുടെ director general Tedros Adhanom Ghebreyesus അറിയിച്ചതായി വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസയുടെ പൗരന്മാർക്കിടയിലേക്ക് എത്തിച്ചേരുന്നതിൽ നഗരത്തിലെ ഗതാഗത തടസ്സം, തീവ്രമായ ബോംബാക്രമണം, ഇന്ധനക്ഷാമം, ആശയവിനിമയത്തിലെ നിയന്ത്രണം എന്നിവ തടസ്സം സൃഷ്ടിക്കുന്നതായി ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാട്ടി. മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് തന്നെയാണ് ഗാസയിലെ ജനങ്ങൾ അവിടെയുള്ള പല സ്ഥലങ്ങളിലും അഭയാർത്ഥി ക്യാമ്പുകളിൽ തങ്ങുന്നതും അവിടെ നിന്ന് പലായനം ചെയ്യുന്നതും. യുദ്ധം അവസാനിപ്പിക്കാനും വെടിനിർത്തലിനുമായുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുമ്പോഴും ഇസ്രായേലിന്റെ നരനായാട്ട് തുടരുന്ന കാഴ്ച തന്നെയാണ് അവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. ഇനിയും യുദ്ധം നീളുമെന്ന ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് കൂടി വന്നതിനാൽ ബാക്കിയുള്ള ജീവനും കൊണ്ട് രക്ഷപ്പെടുകയാണ് അവിടുത്തെ ജനങ്ങൾ. അവരുടെ അതിജീവനം ദുസ്സഹമാണ് എന്നത് ഇതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം. അതേസമയം തന്നെ മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുമ്പോഴും യുദ്ധം അവസാനിക്കുമോ എന്നതിലേക്ക് ലോകം ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ.